ഈ വീട്ടിൽ രാവിലെ എഴുന്നേൽക്കാൻ അലാറം വെക്കേണ്ട ഒരാവശ്യമില്ല. ഇത് ഈ ഒരാൾ മാത്രം മതി. ജനലിൽ കൊട്ടി കറക്റ്റ് സമയം അറിയിക്കുന്ന ഒരാളാണ് ദേ പച്ചില കുടുക്ക. കറക്റ്റായിട്ട് വന്ന് ജനലിൽ കൊട്ടി വിളിക്കും. കറക്റ്റ് 5:30 എന്ന് പറഞ്ഞ സമയമുണ്ടെങ്കിൽ വന്ന് ജനലിൽ കൊട്ടി കൊട്ടി വിളിക്കും. ആ ജനൽ തുറന്നിട്ടാലേ ആ പച്ചിലക്കുടുക്കയ്ക്ക് സമാധാനം കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ ഇട്ട് കൊത്തിക്കൊണ്ടിരിക്കും, ഒച്ചയും വെച്ചുകൊണ്ടേ ഇരിക്കും. അങ്ങനെ എല്ലാവരും ഇവിടെ കിടക്കുന്നവർ എല്ലാവരും രാവിലെ എണീക്കും. അവൻ ഇവിടുത്തെ ഈ വീട്ടിലെ ഹോളിംഗ് ബെല്ലാണ് ഈ പച്ചിലക്കുടുക്ക. ഒന്ന് കണ്ടു നോക്കി, ഇതാണ് ആ പച്ചിലക്കുടുക്ക. കണ്ടില്ലേ, നല്ല രസമാണ്. ആ ജനൽ തുറക്കാൻ വേണ്ടിയിട്ട് ഇതേ കൊത്തുവാണിട്ട് ഇത് തുറന്നിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു ശല്യമില്ല കേട്ടോ. അങ്ങ് പൊക്കോളും, ഒരു ബഹളം ഒന്നും ശല്യമേ ഇല്ല. അത് ഇതുപോലെ വന്ന് ഈ തുറന്നിട്ടാൽ മാത്രം മതി, അടച്ചിടാൻ പാടില്ല ഈ ജനൽ. രാത്രി മാത്രം അടച്ചിടാം, രാവിലെ ഫുള്ള് ഈ ജനൽ തുറന്നിടേണ്ടിയും വരും. കണ്ടില്ലേ, ഇത് കൊത്തുവാ, ജനൽ തുറക്കാൻ വേണ്ടിയിട്ട് കൊത്തുവാ വന്ന് നിന്നുകൊണ്ട്. അപ്പോൾ ഇതിന് എന്തിനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. കണ്ടോ ഞങ്ങളുടെ പച്ചില. അപ്പോൾ ഈ വീട്ടിൽ രാവിലെ വിളിച്ചുണർത്തുന്ന അലാറമാണ് ഈ പച്ചില കുടുക്ക.